Hello guys, welcome back to my YouTube channel. <laughs> Hello guys, അങ്ങനെയല്ല അറിഞ്ഞോ? ആ പറ. Hello guys, welcome to my mummy's channel, to our channel. പറ. ഇന്ന് അയാൻ്റെ മുടി വെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്നിരിക്കണം. തിരിഞ്ഞ് കാണിച്ചു മോനെ, കണ്ടോ ഒത്തിരി മുടി. ഓ പിന്നെ കുറേ മുടിയായി അവന്. നമുക്ക് ഇന്ന് ഹെയർ കട്ട് ചെയ്യാൻ പോണം. യാ സമയമില്ല. ബൈ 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 പറ. ബൈ. ഹെയർ കട്ട് ചെയ്യട്ടെ, നമ്മൾ ഹെയർ കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, റെഡി ആയിട്ട് വരാമെന്ന് പറ. റെഡി ആയിട്ട് ബൈ ബൈ, റെഡി ആയിട്ട് വരാം. എന്തുവാടാ എന്തുവാടാ നിന്റെ പ്രശ്നം? ഇപ്പൊ മുടിയൊക്കെ ഒത്തിരി വന്നു. അവന് ബാക്കിൽ ചുരുണ്ട മുടിയാ, പക്ഷെ ഫ്രണ്ടിൽ നല്ല മുടി. എനിക്ക് വെട്ടണമെന്നൊന്നും ആഗ്രഹമില്ല. പക്ഷേ അവൻ്റെ മുടി ഫ്രണ്ടിലോട്ട് കണ്ണിലോട്ടൊക്കെ കിടക്കുമ്പോൾ അവന് ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന അവന് ഭയങ്കര ഭയങ്കര ഇറിറ്റേഷനാന്ന് തോന്നുന്നു, ഇങ്ങനെ ഫോണിൽ കൂടെ ഒക്കെ ഇങ്ങനെ സംസാരിച്ച് വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ പോയി റെഡി ആവട്ടെ, സമയമില്ല. ഇതിപ്പം കിച്ചണിൽ വെച്ചാണ് ഞാൻ വ്ളോഗ് എടുക്കുന്നത്. ഞാൻ റെഡി ആയിട്ട് കാണാം. ബൈ.
ഓഹ്, അങ്ങനെ ചെറിയ ചെറിയ യുദ്ധങ്ങൾക്ക് ശേഷം ഞാൻ റെഡിയായി. അവനെ റെഡിയാക്കി. നമുക്ക് ടൈം ഒട്ടുമില്ല. ഞാൻ അവസാന നിമിഷം വ്ളോഗ് എടുക്കുമെന്ന് കരുതിയതല്ല. അപ്പോൾ വ്ളോഗിൻ്റെ എടുത്തോണ്ടിരുന്ന ആ ടൈമും കൂടെ പോയി കിട്ടിയപ്പോഴത്തേക്കും ശുഭം. ഇനി നമുക്ക് പെട്ടെന്ന് എത്തണം കേട്ടോ.
നോ, ഇപ്പോഴേ ഇതൊക്കെ വന്നാ ഷൂട്ട് ചെയ്യണമെന്ന് ഇഷ്ടമല്ലേ? ഇപ്പൊ ഒരിടത്ത് ടൈമിനൊന്നും എത്താറില്ല, എനിക്ക് പങ്ക്ച്വാലിറ്റി ഒട്ടുമില്ല. എങ്ങനെയൊക്കെ ഇറങ്ങിയാലും ലേറ്റാവും. ഇപ്പൊ ഞാൻ സ്പീഡിൽ പോവാണ്, കാരണം ലേറ്റ് ആയുന്നുണ്ട്. അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ അപ്പോയിൻമെൻറ്റ് സമയത്ത് നമ്മൾ കറക്റ്റ് എത്തിയില്ലെങ്കിൽ ഭയങ്കര മോശമല്ലേ? യാ, അതുകൊണ്ട് ഞാൻ സ്പീഡ് സ്പീഡിൽ പോവാനേ.
Ora? Bravo. Bravo, guarda qua, questo, questo. Rum. Bravo, aspetta che ora ti libero, aspetta, ti libero le mani. No, no, no. Tranquillo.
Guys, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഭയങ്കര കരച്ചിൽ, അയ്യോ ഒരു രക്ഷയില്ല, എന്തോ കരച്ചിലാ, പേടിച്ച് കരയുന്ന അവനെ എന്തോ ആരോ ഉപദ്രവിക്കാൻ പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മൊബൈലിൽ കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടാണ്. എന്നാലും പക്ഷെ അവന് കാർട്ടൂൺ കാണാൻ ഇൻട്രസ്റ്റ് ഇല്ല, എൻ്റെ അടുത്ത് വരാനായിരുന്നു ഇൻട്രസ്റ്റ്. എങ്ങനെയൊക്കെയോ പിടിച്ച് മുടിയൊക്കെ വെട്ടി. ഞാൻ ആകെ വേർത്തു പോയി. കാരണം അവൻ കരയുമ്പോൾ എനിക്ക് എൻ്റെ ദേഹം ഫുള്ളും വേർക്കുവാണ്. അങ്ങനെ അടുത്ത കുറേ കരച്ചിലും ബഹളത്തിന് ശേഷം അവനൊന്ന് കാമായിട്ടിരിക്കുന്ന അവസാനമായപ്പോൾ. ഇനി നമുക്ക് സ്നഗ്ഗിയും കൂടെ മേടിക്കാനുണ്ട് കേട്ടോ മോന്. അതും കൂടെ മേടിച്ചിട്ട് വേണം വീട്ടിൽ പോവാൻ.
എന്തിനാ അയാനെ നീ കരഞ്ഞ ഇത്രയും? കപ്പാരയല്ലേ മോൻ, എന്തിനാ ഇത്രയും കരഞ്ഞ്? ഏ എന്തിനാ കരഞ്ഞേ? എന്തിനാ കരഞ്ഞ എന്റെ മോൻ? ബെല്ലോ ആയല്ലോ മുടി കിട്ടിയപ്പോ. ബെല്ലോ കണ്ടാ, മുടി വെട്ടി ഹെയർ വെട്ടി കണ്ടാ. അവിടെ കിടന്ന് ഭയങ്കര കരച്ചില്, എന്തോ ചെയ്യാനാ എനിക്കറിയത്തില്ല. ഹായ് ഹായ്. ഫസ്റ്റ് ടൈം ഹെയർ cut ചെയ്യാൻ പോയപ്പോൾ ഇക്കയാണ് കൊണ്ടുപോയത്. അപ്പം ആ സമയത്ത് എനിക്ക് വീഡിയോ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും അവൻ കരയുന്നേ ഉണ്ടായിരുന്നില്ല. നല്ല കുട്ടിയായിട്ട് ഇരുന്ന് മുടിയൊക്കെ വെട്ടിയിട്ടാണ് വന്നത്. ഇപ്രാവശ്യം ഞാൻ കൊണ്ടുപോയോണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഭയങ്കര കരച്ചില്. എടുക്ക് എന്നുള്ള വേണ്ടിയിട്ട് രണ്ട് കൈയൊക്കെ കാണിച്ച് കരയുന്നു, എന്താണെന്നറിയത്തില്ല. അത് അന്ന് ഇക്കാടെ കൂടെ പോയപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. വെറുതെ അവ ഇരുന്ന് ആ ഇരുന്ന ചെയറിൽ കളിച്ച് കളിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. ഈ പ്രാവശ്യം ഭയങ്കര കരച്ചിൽ.
Mangia, mangia. Metti qua, qua, qua.
എനിക്ക് തോന്നുന്നു അവൻ വിചാരിച്ചാണോ വല്ല ഡോക്ടറോ അങ്ങനെ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി വല്ല ഒന്ന് വരും നിൽക്കുന്ന ആരെങ്കിലും വിചാരിച്ചാണ്. കാരണം അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളും അത് ഞാൻ സ്പീഡിലല്ലേ പോയത്. സ്പീഡിൽ കൊണ്ടുപോയിട്ട് അവിടെ നിർത്തി പെട്ടെന്ന് ഇങ്ങനെ ഇറക്കിയൊക്കെ ചെയ്തപ്പോൾ അവന് പേടിച്ച് ടെൻഷനായി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ എന്നാലും ആലോചിക്കുന്നത് അതെന്തുകൊണ്ടായിരിക്കും കരയാത്ത. ഞാൻ കൊണ്ടുപോയപ്പോൾ കരഞ്ഞത് ചിലപ്പം അന്ന് തീരെ കുഞ്ഞായിരിക്കും, അറിയത്തില്ലായിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഇപ്പം എന്തെങ്കിലും പേടി മനസ്സിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സേഫ്റ്റി ഫീൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അവന്. ഈ കുഞ്ഞുങ്ങൾക്ക് അതായത് അച്ഛനൊക്കെ ഉള്ളത്, അപ്പം നമ്മളെ വീട്ടിൽ ആ വാപ്പയും ഒക്കെ ഉള്ളത് ഒരു സേഫ്റ്റി ഫീലിംഗ് ആയിരിക്കും. ചിലപ്പോൾ അവനത് ഫീൽ ചെയ്തിട്ടില്ലായിരിക്കും, അതായിരിക്കാം അല്ലേ? ആ എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ കുളിച്ച് സുന്ദരനായല്ലോ. നോക്കടാ. വെക്കി one two three one two three four ഇല്ലല്ലോ മുത്തേ. എല്ലാം കണ്ടുപിടിക്ക്, എല്ലാം കണ്ടുപിടിച്ച് വെക്കി. ഫോർ പോയാ? അല്ലാവേ, ഫോർ പോയാ കണ്ണ.
കിച്ചണിൽ കയറി ഇനി ഫുഡ് ഉണ്ടാക്കണമല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ഞാൻ കേട്ടോ. കാരണം തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തീർക്കണമല്ലോ. അത് തീർക്കാനുള്ളൊരു പ്രശ്നം മാത്രമാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ, അവൻ വന്ന് നിന്ന് വിളിക്കുകയാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു കാര്യം തുടങ്ങി അത് കംപ്ലീറ്റ് ആക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ സമയത്ത്. ഈ പ്രത്യേകിച്ച് ഈ ഫേസ് ടെറിബിൾ ടു എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഞാനിങ്ങനെ ആ ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
മമ്മിയുടെ പൊന്നെവിടെ? കൊള്ളാവോ ദോശ? കൊള്ളാവോ? അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി, ദോശയും ഉണ്ടാക്കി. എന്തിനാ ഇതിനൊക്കെ ഞാൻ നിൽക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ബാക്കിൽ ഇവിടെ എന്തൊക്കെയൊക്കെയോ കാണിപ്പുണ്ട്. ഇവിടെ ഒരാൾ മിണ്ടാതെ കിടപ്പുണ്ട് കേട്ടോ. ഇത് പാവമാണ്, ഇത് മിണ്ടാതെ ശല്യമൊന്നുമില്ല. ഈ കുണ്ടാമണ്ടിയാണ്
ദോശ റെഡി, ചമ്മന്തി റെഡി. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. അല്ല അല്ല അല്ല, കഴിക്കാൻ മാത്രമല്ല, പിന്നെ അതിന് ശേഷമുള്ള ക്ലീനിങ്ങും ഉണ്ട്. ഒരു മുട്ടയും കൂടെ ഓംലെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ. ഈ മുട്ട ഓംലെറ്റ് ഞാനൊന്നും വയ്യന്നേ, ഇതൊക്കെ മതി.
ബെല്ലോ മമ്മിയുടെ ബെല്ലോ ദോശ ദോശ ബോനോ ദോശ. ബേലോ ആയാലേ ഇപ്പൊ ബേലോ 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 എന്ന് പറഞ്ഞ ഇവിടെ സുന്ദരൻ എന്നാണ്. അതാണ് ബേലോ ബേലോ എന്ന് പറയണ. ഇറ്റാലിയൻ ഭാഷയിൽ സുന്ദരൻ എന്ന് പറയും. നാട്ടിൽ വന്നിട്ട് വേണം നല്ല നല്ല ഫുഡുകൾ കഴിക്കാൻ. എല്ലാവരും വെച്ച് തരുന്ന കുഞ്ഞുമ്മാടെയൊക്കെ ഫുഡ്. ഉഫ്, ചമ്മന്തി. ഞാനൊക്കെ ചമ്മന്തി ഉണ്ടാക്കി വെച്ചാൽ ഇതൊക്കെ ചമ്മന്തിയാ, എനിക്ക് അറിഞ്ഞൂടെ. ഉള്ളത് കൊണ്ട് ആഘോഷം പോലെ. ചമ്മന്തി നാട്ടിലൊക്കെ എന്ത് ചമ്മന്തി അടിപൊളിയായിട്ട് വെക്കുമല്ലേ ഈ വലിയവരൊക്കെ. ഇതൊന്നും ഇതൊക്കെ എന്തോന്നാ? ആ
ഞാ എടുത്ത് വെച്ച് കഴിച്ചോ. പാത്രം എടുത്ത് കൊടുത്തേക്ക്. അവിടെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. കണ്ടോ, ഫുള്ള് എനിക്ക് ഞാൻ പാത്രമെല്ലാം എങ്ങനെയൊക്കെയോ നിന്ന് കഴുകിയത്. അതിൻ്റെ ഇടയിൽ അവൻ ഇവിടെ അപ്പിയിട്ട് അത് വൃത്തിയാക്കി. ഇനി ഇവിടെ എല്ലാം തൂത്ത്. പിന്നെ അതിൻ്റെ എന്ത് പറ്റിയോ ഇന്ന് വലിയ കരച്ചിലൊന്നും ഇല്ലാതെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര ഇവിടെ കരച്ചിലായിരിക്കും. പിന്നെ ആ കുറേ കുറച്ച് തുണികൾ കിടക്കുന്നു, ഇതെല്ലാം മടക്കി വെക്കണം. ഇങ്ങനെ എല്ലാം ഇങ്ങനെ പെയിൻറ്റിങ് ആണ് എല്ലാ ജോലികളും ഇങ്ങനെ ഇങ്ങനെ കിടക്കുക തീരാതെ. I am tired guys. ഞാൻ ഇപ്പൊ രാവിലത്തെ വ്ളോഗൊന്നും കാണിച്ചില്ലല്ലോ. അതായത് ഇന്ന് ഉച്ചയ്ക്ക് ഭയങ്കര സീനായിരുന്നു മോന്, ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര tantrums ആയിരുന്നു, ഫുഡ് കഴിക്കുന്നില്ലായിരുന്നു, എന്നെ കഴിപ്പിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ മൈൻഡൊക്കെ ഫുൾ അപ്സെറ്റായി ഇങ്ങനെ ഓ വല്ലാത്തൊരു ഇതായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ്, എന്താ ചെയ്യാനാ. ഒരാളും കൂടെ ഉണ്ടെങ്കിൽ ആ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ അവൻ എന്നെ ഇങ്ങനെ ശല്യമൊന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ അവരെ കൂടെ നിന്ന് സംസാരിച്ച് നിന്നോളൂ. എനിക്കപ്പോൾ പെട്ടെന്ന് എൻ്റെ ജോലികളെല്ലാം തീർക്കാൻ പറ്റും. ഇതിപ്പോൾ ആരുമില്ല, ഞാനും മോനും മാത്രമാകുമ്പോഴത്തേക്ക് അവൻ എപ്പോഴും ഭയങ്കര ഭയങ്കര ഇതാണ്, എപ്പോഴും എൻ്റെ ഇടുപ്പിലിരിക്കണം, ചുമ്മാ ആവശ്യമില്ലാതെ കരയും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ആരെങ്കിലും ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അവനൊരു കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങളും നടക്കും, അവനും ഓക്കെയാണ്. അങ്ങനെയൊക്കെയാണ്. പെട്ടെന്ന് ഈ ഒരു സിറ്റുവേഷൻ കടന്നു പോകട്ടെ എന്നായിരുന്നു ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ നോക്കട്ടെ എത്രത്തോളം ലെങ്ത് ഒക്കെ ഉണ്ടെന്ന്, എന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. കാരണം ഞാൻ പലതും ഞാനൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, വീട്ടിൽ ജോലി അങ്ങനെയൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഈ ഒരു പറ്റുന്നതൊക്കെ പാർട്ട് മാത്രമേ ചെയ്തുള്ളൂ. കാരണം ഇടയിലൊന്നും ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, ക്യാമറ സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, വയ്ക്കാൻ പറ്റുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ട്രൈപോഡ് പൊട്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ വെക്കാനുള്ള സാവകാശം കിട്ടുന്നില്ലായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആൾ ബഹളം അതുണ്ടല്ലോ. പിന്നെ ഇവിടെ നല്ല ക്ലൈമറ്റ് ഭയങ്കര മോശമാണ്, ഭയങ്കര കാറ്റൊക്കെയാണ്. അങ്ങനത്തെ അവസ്ഥയിലൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ് എന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ തോന്നുന്നു. ഞാൻ ഇനി വീഡിയോ ഒന്നും എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ രാത്രിയായി. ഇനിയിപ്പോൾ ലെങ്ത് കുറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ നാളെ വേറെ വീഡിയോ എടുത്തിട്ടൊക്കെ ഇടണോ? വേണ്ട, അങ്ങനെ വേണ്ടല്ലേ, കുറച്ചും കൂടെ ഭയങ്കര ലെങ്ത് ആയിപ്പോവും. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അവിടെ കിടക്കട്ടെ. അപ്പോൾ ഓക്കെ, ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ ഈ വ്ളോഗേഴ്സൊക്കെ ഇങ്ങനെ ഒത്തിരി സംസാരിക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഇവരെങ്ങനെ ഇത്രയും ഒത്തിരി ഇങ്ങനെ സംസാരിച്ച് അയ്യോ വായിലെ വെള്ളം പറ്റത്തില്ലേ. സത്യം പറഞ്ഞാൽ ശരിയാണ്, എനിക്ക് ഇങ്ങനെ സംസാരിക്കാതെ ഇരുന്നിരുന്നിരുന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുമ്പം ഒരു എന്താ അറിഞ്ഞൂടാ, പെട്ടെന്ന് ഷീ നമ്മൾ ടയേർഡും ആവുന്നുണ്ട് ഈ സംസാരിക്കും തോറും. നമ്മൾ നമ്മൾ സത്യമാണ് കേട്ടോ, നമ്മൾ സംസാരിക്കും തോറും നമ്മൾ ടയേർഡ്നെസ് കൂടുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരമ്മയായ ന്യൂ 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 മമ്മയായ എനിക്ക്, എല്ലാം ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുന്ന എനിക്ക്. അപ്പോൾ ആ വിഷ
നമുക്ക് ഊഹിക്കാന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒറ്റയ്ക്ക് നിൽക്കുന്നവരിൽ രണ്ട് മൂന്ന് മക്കളെയൊക്കെ നോക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അയ്യോ സമ്മതിക്കുന്ന. പിന്നെ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഒറ്റയ്ക്ക് നിൽക്കാനും എല്ലാ ഹസ്ബൻഡൊക്കെ കാണും, ആരെങ്കിലും ഒരാൾ കാണുക കാണുമല്ലോ. യാ അല്ലാത്തവർ അല്ലാത്തവർ എന്നെ പോലെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന പാവം സിംഗിൾ മദേഴ്സ്, അതെ സിംഗിൾ പേരൻ്റൊക്കെ ഉള്ളവർ, അതെ എങ്ങനെയല്ലേ. ഷോ യെസ് ഗൈസ്, നമ്മൾ എന്താ പറയുക, നമ്മൾ അവരുടെ അവരുടെ അവരവരുടെ ഷൂവിൽ നിൽക്കുമ്പോഴേ നമുക്ക് അവരവരുടെ അവരവരുടെ അവസ്ഥകൾ മനസ്സിലാവത്തുള്ളൂ. അൺലെസ് അത് നമ്മൾ നമ്മളെ ജഡ്ജ് ചെയ്യാൻ ഒത്തിരി പേര് കാണും ഈ സമൂഹത്തിൽ. നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്നും നമ്മൾ എന്തിനും കുറ്റം കണ്ടുപിടിക്കുന്നവർ കാണും. ഇത്രയും ഈ സ്ട്രഗിളിൽ ഞാനിങ്ങനെ കിടന്ന് ഇത് ചെയ്തിട്ടും അതിലും കുറ്റം കണ്ടുപിടിച്ച് അതിലും ഒരു ആപ്രിസിയേഷൻ ഇല്ലാതെ എന്തിനെങ്കിലും കാര്യത്തിനൊക്കെ ജഡ്ജ് ചെയ്യുന്നവർ, അതാ ജഡ്ജ് ചെയ്യുന്നവരുണ്ടാവും. അവരോടൊക്കെ ഞാൻ എന്താ പറയണ്ടല്ലേ, എനിക്കൊന്നും പറയാനില്ല ഇങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത്. ദേ ഇവിടെ ബഹളം. എൻ്റെ പണി ഇനിയും കഴിഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല. ഇതിങ്ങനെ പണി കഴിയത്തൊന്നുമില്ലല്ലോ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വീട് ഒരിക്കലും ക്ലീൻ ആവില്ല, നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും ക്ലീൻ ചെയ് ക്ലീൻ ആവാത്ത ഒരു സ്ഥലമാണ് ഈ വീട്. ഡെയിലി ക്ലീൻ ചെയ്യണം, എന്നാലും ലിപ്പോ എന്ത് ലിപ്പോ? മാഫി കൽബി കൈറുള്ള പാട്ട് പാടുമുത്തേ, പാട്ട് പാടിടാ കണ്ണ. ഇല്ല അയ്യേ ചണ്ടിയൊന്നുമിട്ടില്ല. ഓ ബെലു ബെലു ബെലു. എല്ലാ എല്ലാ കുരുത്തക്കേടും ചെയ്തിട്ട് അവസാനം ഈ ഉമ്മ സ്നേഹമുണ്ട്, അതിലാണ് നമ്മുടെ എനർജി നിൽക്കുന്നത് അല്ലേടാ. അപ്പൊ ഈ പോയ എനർജിയൊക്കെ ഇങ്ങനെ വരും. അപ്പൊ okay guys, bye bye, good night, see you. See you എന്ന് പറ, ഗുഡ് നൈറ്റ്, സി യു. ചെയ്യല്ലേ, മമ്മിക്ക് വേദനിക്കും. വാ വാ, മമ്മി സാഡ് ആവും, മമ്മി സാഡ്, മമ്മി സാഡ് ആവും, മമ്മി ആംഗ്രി ആവും. ഓക്കെ.